യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. അല്ലാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കലാണ് എന്റെ ആത്മീയ സരണി. പിന്നെയും അവിടുന്ന് ഓതിത്തരുകയാണ്. യാ അവിടുന്ന് ഇങ്ങനെ ഓതിത്തരുകയാണ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ അവിടുത്തെ ആത്മീയ സരണിയെ കുറിച്ച് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു. നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമയുള്ളവരാവുക എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ക്ഷമ എന്നുള്ള ഉത്തമ ഗുണം ജീവിതത്തിൽ പകർത്തലാണ്. അത് ഈമാനിന്റെ പകുതിയാണല്ലോ എന്റെ ആത്മീയ സരണി. ഏഴാമതായി അവിടെ നിന്ന് ഓതിത്തരുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിത ജീവിതം നയിക്കണേ, നിങ്ങൾ സത്യസന്ധരോടൊപ്പമാകണേ. ഈ സത്യസന്ധരോടൊപ്പമാകണമെന്നുള്ളതാണ് എന്റെ ആത്മീയ സരണി. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ കാണിച്ചു തന്ന അതേ വഴിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉറക്കെ പറയുന്നു, വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പമാകണം. ശൈഖ് ജീലാനി തങ്ങളുടെ ആത്മീയ സരണിയിലൂടെ കടന്നു വന്നവരാണ് മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. ശൈഖ് ജീലാനി തങ്ങളുടെ പേരാണല്ലോ മുഹിയുദ്ദീൻ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ പേര് മുഹിയുദ്ദീൻ കുട്ടി എന്നാണ്. ശൈഖ് ജീലാനി തങ്ങൾ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ റബീഉൽ ആഖിർ പതിനൊന്നിന് ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ മഹാനായ അത്തിപ്പറ്റ ഉസ്താദും റബീഉൽ ആഖിർ പതിനൊന്നിന് തന്നെ ലോകത്തോട് വിട പറയുകയാണ്. ഈ ആത്മീയ സരണി ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുത്ത് കടന്നുപോയ മഹത്തുക്കളാണ് അവരൊക്കെ. അവരുടെ പാത പിന്തുടരുന്നവർക്കാണ് വിജയമെന്ന് വിശുദ്ധ ഖുർആൻ. അവർക്കാണ് പ്രിയപ്പെട്ടവർ അള്ളാന്റെ തൃപ്തി എന്ന് വിശുദ്ധ ഖുർആൻ. അവർക്കാണ് സ്വർഗം അള്ളാഹ് ഒരുക്കി വെച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ. ഇത് പറയാനാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ സദസ്സിൽ അല്പസമയം കരീമൻ വരിയുടെ അനുവാദത്തോടുകൂടി ഉപയോഗപ്പെടുത്തുന്നത്. ആ സത്യസന്ധരുടെ നായകന്മാരായി കടന്നുപോയ മഹത്തുക്കളെ നമ്മൾ പഠിക്കണം, അവരെ പകർത്തണം. അതിൽ അനുഗ്രഹീതനാണ് മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപമെടുക്കുമ്പോ അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞവരായിരുന്നു മഹാനായ കണ്ണിയത്ത് ഉസ്താദ്. ഏകദേശം ഇരുപത്തിയാറ് വയസ്സിനോടടുത്തുള്ള ആ പ്രായത്തിലുള്ളവർ നാൽപ്പതംഗ മുശാവറയിലെ ഒരാളായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലോകത്തോട് വിട പറയുമ്പോ ഇരുപത്തിയാറ് വർഷം പ്രസിഡന്റായിട്ട് ലോകത്തോട് കടന്നുപോയവരാണ്. കണ്ണിയത്ത് ഉസ്താദ് കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്. അതാണ് പ്രിയപ്പെട്ടവരെ നന്മയുടെ വഴി, സത്യസന്ധരുടെ വഴി. ആ വഴിയിലൂടെ കടന്നു പോകുന്നവർക്കാണ് വിജയമെന്ന് പഠിപ്പിച്ചുവെങ്കിൽ ആ പാതയിലൂടെ നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടതുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതം അവിടുന്ന് പഠിക്കാനുള്ള മാതൃക എത്രമേൽ സൂക്ഷ്മതയുള്ളതായിരുന്നു, എത്രമേൽ അള്ളാഹുവിനെ ഭയപ്പെട്ടതായിരുന്നു, ആളുകളുടെ ഉള്ളറിയാനുള്ള കഴിവ് അള്ള കൊടുത്തവരായിരുന്നു. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു അള്ളാഹുവിനെ അറിഞ്ഞ ആരിഫീങ്ങളുണ്ടല്ലോ, അവരുടെ ഹൃദയാന്തരാളങ്ങൾക്കകത്തൊരു കണ്ണുണ്ട്. തറാ മാ ലാ യറാഹു നാദിറൂന. സാധാരണക്കാർക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കാണാൻ കഴിയും. ഒരിക്കൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികിലേക്ക് ഒരു സമ്പന്നനായ മനുഷ്യൻ വന്നു. അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞു, അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. ആ ദുആഇന് ഉത്തരം ലഭിച്ചു. ഉത്തരമുള്ള മനുഷ്യനായിരുന്നു. ഈ ആത്മീയ സരണിയിലൂടെ കടന്നു വന്ന മഹാമനീഷിയായതുകൊണ്ട് തന്നെ കണ്ണിയത്ത് ഉസ്താദിന് പാരിതോഷികമായി അന്ന് വിലപിടിപ്പുള്ള ഏറ്റവും വലിയ ഒരു വസ്തു നൽകാൻ ആ മനുഷ്യൻ മുന്നോട്ട് വന്നു. കണ്ണിയത്ത് ഉസ്താദ് അരികിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനോട് പറയുന്നു, സഹോദര, ഇതിൽ നിന്ന് ഞാൻ ഹറാമ് മണക്കുന്നുണ്ടടാ, എനിക്കത് വേണ്ട എന്ന്. ആ മനുഷ്യൻ നിരാശയോടെ തിരികെ പോകുന്നു. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനോട് അവിടെ കൂടിയിരിക്കുന്ന പലരും ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ അത് മനസ്സിലായി? ഞാനതിൽ നിന്ന് ഹറാമ് മണത്തു എന്ന് കണ്ണിയത്ത് ഉസ്താദ് പറയുകയാണ്. ആ മനുഷ്യനെ കുറിച്ച് അവിടെയുള്ള ആളുകൾ അന്വേഷിച്ചപ്പോ വട്ടിപ്പലിശക്കാരനായിരുന്നുവത്രേ. കണ്ണിയത്ത് ഉസ്താദിന് ഇത് അറിയാൻ എങ്ങനെ സാധിച്ചു? ഇതാണ് അള്ളാഹുവിന്റെ മഹത്തുക്കൾ എന്ന് പറയുന്നത്. ഒരിക്കൽ മലപ്പുറം ജില്ലയിലെ മമ്പാടുള്ള ആളുകൾ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികിൽ വന്ന് പറഞ്ഞു.